ശനിയാഴ്ച ദിവസവും തരംഗം സൃഷ്ടിക്കാതെ ലൂസിഫറിന്റെ രണ്ടാം വരവ്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and റിവ്യൂവിന്റെ പുതിയൊരു വീഡിയോ ആയിട്ട് സദാ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ലൂസിഫർ എന്ന് പറയുന്ന ഏറ്റവും പുതിയ മലയാള സിനിമയുടെ റീ റിലീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. പൃഥ്വിരാജ് സുകുമാരന്റെ ഡയറക്ഷനിൽ ലാലേട്ടൻ നായകനായിട്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ തിയേറ്ററിലോട്ടെത്തിയ ചിത്രമായിരുന്നു ലൂസിഫർ എന്ന് പറയുന്ന സിനിമ. മികച്ച വിജയം സ്വന്തമാക്കിയ ചിത്രം അന്ന് നൂറ്റി അൻപത് കോടിക്ക് മുകളിൽ കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ചിത്ര ചിത്രത്തിന്റെ രണ്ടാം ഭാഗം ഈ വ്യാഴാഴ്ച തിയേറ്ററിലോട്ടെത്താൻ പോകുന്ന സാഹചര്യത്തിൽ ലൂസിഫർ എന്ന് പറയുന്ന സിനിമ റീ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ വലിയ വിജയം ചിത്രത്തിന്റെ രണ്ടാമത്തെ വരവിൽ സ്വന്തമാക്കാൻ സാധിക്കാത്തൊരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ചിത്രത്തിന്റെ ആദ്യ ദിനം ഏകദേശം പതിനഞ്ച് ലക്ഷം രൂപയോളം മാത്രമാണ് റീ റിലീസിന്റെ അന്ന് സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നത്. രണ്ടാം ദിനമായിട്ടുള്ള വെള്ളിയാഴ്ച ചിത്രത്തിന് വലിയ ചലനങ്ങളൊന്നും തന്നെ സൃഷ്ടിക്കാൻ സാധിച്ചിട്ടില്ല. ഇപ്പോഴത്തെ ശനിയാഴ്ചത്തെ കളക്ഷൻ റിപ്പോർട്ടും പുറത്തുവരുമ്പോൾ ചിത്രം ഏകദേശം പത്ത് ലക്ഷത്തോളം രൂപ മാത്രമാണ് സ്വന്തമാക്കിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ ഇതിനോടകം തന്നെയുള്ള മൂന്ന് ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം അൻപത് ലക്ഷത്തിന് താഴെയുള്ള ഒരു കളക്ഷൻ മാത്രമാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. റീ റിലീസിൽ ലൂസിഫർ എന്ന് പറയുന്ന സിനിമ അടിപതയെങ്കിലും എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ ബുക്കിംഗ് കത്തി കയറിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് മലയാള സിനിമ ഇൻഡസ്ട്രിയെ തന്നെ മാറ്റിമറിക്കാൻ പോകുന്ന ഒരു ചിത്രമായിരിക്കും എമ്പുരാൻ എന്ന് ഇതിനോടകം തന്നെ ഉറപ്പിച്ചിരിക്കുകയാണ്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കുക എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയ്ക്കായിട്ട്. അപ്പോൾ ലാലേട്ടന്റെ ലൂസിഫർ എന്ന് പറയുന്ന സിനിമ റീ റിലീസിന് ശേഷം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ ചിത്രത്തിന്റെ വരും ദിവസങ്ങൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.